ടിപ്പർ ലോറിയുമായി എത്തിയാൾ വീടും കടയും ഇടിച്ച് തകർത്ത ശേഷം വീട് പെട്രോൾ ഒഴിച്ച് തീ വെച്ചു. കോട്ടയം ജില്ലയിലെ കറുകച്ചാലിന് സമീപം കങ്ങഴയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. കങ്ങഴ സ്വദേശി തന്നെയുള്ള ദേവഗിരി സ്വദേശിയായിട്ടുള്ള ഷിബു എന്ന വ്യക്തി വ്യക്തിയാണ് ഇത്തരത്തിലൊരു അതിക്രമം കാട്ടിയത്. അയാൾ അയാളുടെ ടിപ്പർ ഉപയോഗിച്ചുകൊണ്ട് ടിപ്പറിൽ എത്തി കങ്ങഴ ദേവഗിരി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന വിജയൻ എന്ന വ്യക്തിയുടെ ഒരു മാടക്കട ആദ്യം ഇടിച്ച് തകർക്കുകയായിരുന്നു. പലതവണ ഈ ടിപ്പർ മുൻപിലേക്കും പുറകിലേക്കും എടുത്ത ഈ മാടക്കട പൂർണ്ണമായി ഇടിച്ച് തകർത്തു. അതിനുശേഷം മുൻപോട്ട് പോയി ഒരു അൻപത് മീറ്റർ അപ്പുറത്തുള്ള അമ്മിണി എന്ന വയോധിക താമസിക്കുന്ന ഒരു വീടും കടയും കൂടിയാണ്, അതും ഇതേ രീതിയിൽ തന്നെ ഇടിച്ച് തകർക്കുകയായിരുന്നു. പലതവണ ഈ വാഹനം മുൻപിലേക്കും പുറകോട്ടും എടുത്ത് ഈ കടയും വീടും പൂർണ്ണമായി തന്നെ ഇടിച്ചു തകർത്തു. ഒരു ഷെഡാണ്, വഴിയരികിലുണ്ടായിരുന്ന ഷെഡാണ്, അത് പൂർണ്ണമായി ഇടിച്ചു തകർത്തു. അതിനുശേഷം വാഹനത്തിൽ കന്നാസിൽ കരുതിയിരുന്ന പെട്രോൾ ഉപയോഗിച്ച് ആ വീടിന് തീ വെക്കുന്നൊരു സംഭവമാണ് ഉണ്ടായത്. ഈ സംഭവത്തിൽ കറുകച്ചാൽ ദേവഗിരി സ്വദേശിയായിട്ടുള്ള കൊച്ചുപറമ്പിൽ വീട്ടിൽ മാത്യൂസ് കറിയ, ഷിബു എന്നറിയപ്പെടുന്ന മാത്യൂസ് കറിയ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെ ഈ സംഭവം നടന്നുടൻ തന്നെ കറുകച്ചാൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ സ്വന്തം ടിപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു അതിക്രമം കാട്ടിയത്. ടിപ്പർ ഉപയോഗിച്ച് വീടും കടയും ഇടിച്ച് തകർത്ത ശേഷം ഈ വീടിന് തീ വെക്കുകയായിരുന്നു. തൊട്ടു മുകളിൽ മറ്റൊരു കട, ഒരു മാടക്കടയും ഇയാൾ ഇതേ രീതിയിൽ തന്നെ ഇടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ട് ഉടമയായിട്ടുള്ള അമ്മിണി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അമ്മ, എന്താണ് സംഭവിച്ചത് ഇന്നലെ വൈകിട്ട്?
ഇന്നലെ അഞ്ചരയോട് കൂടിയാണ് ഞാൻ പണിക്ക് പോയി. പണിയും കഴിഞ്ഞ് ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അന്ന് ഭക്ഷണം ഉണ്ടാക്കാമെന്നെല്ലാം ഓർത്ത് അങ്ങോട്ട് പെരയ്ക്കകത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരൊച്ച കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ലോറി കരയ്ക്കകത്തോട്ട് കയറി നിൽക്കുക. അവിടുന്ന് ആ ആ ലോറി പുറകോട്ടെടുത്ത് പുറകോട്ടെടുത്ത് പിന്നെ ആഞ്ഞ് ഒന്നുകൂടെ ഇടിച്ച് ഒന്നുകൂടെ ഇടിച്ചിട്ട് ആ ലോറി മുൻപോട്ട് കൊണ്ടുപോയേച്ച് ആ ലോറി പുറകോട്ട് കൊണ്ടുവന്നിട്ട് ബാക്കി കൂടെ ഇരുന്ന കൂടെ ഇടിച്ച് താഴെ ഇട്ട് താഴെ ഇട്ടേച്ച് ഇവൻ ലോറിയെ നിറങ്ങി പെട്രോൾ എടുത്ത് കടയുടെ നാല് വശത്തോട്ട് എറി അങ്ങ് ഒഴിച്ചേച്ച് ഇവൻ പെട്ടെന്ന് തീപ്പെട്ടിക്കൊള്ളി ഒഴിച്ച് തീ ഇടുക ചെയ്തത്. ഞാൻ എന്നിട്ട് തന്നെ അവിടെ നിന്ന് കാറി, ഞാൻ ഭയങ്കര കാർച്ച കാറി. പിന്നെ ഈ പാട്ട ഷീറ്റ് ആയതുകൊണ്ട് ലോറി ഇടിച്ചപ്പോൾ ഈ പാട്ട ഷീറ്റിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ജനങ്ങളെല്ലാം ഓടി വന്ന്, പിന്നെ ഒരുപാട് ജനങ്ങളെല്ലാം വന്ന് ഒത്തിരി പേരെല്ലാം കൂടി തീ കെടുത്തുകയൊക്കെ ചെയ്തെങ്കിലും കെട്ടില്ല. പിന്നെ പാമ്പാടിയിൽ നിന്ന് ഫയർഫോഴ്സുകാർ വന്ന് വെള്ളമായിട്ട് വന്ന് അതെല്ലാം തളിച്ചാണ് എല്ലാം കെടുത്തിയത്. എൻ്റെ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടു പോയി. ഉടുതുണി പോലും എനിക്കില്ല, എല്ലാം കരിഞ്ഞു പോയി. ഞാൻ ഉടുത്തിരിക്കുന്ന ഒരു തുണി മാത്രമേ എനിക്കുള്ളൂ. എന്നെ അരി കൊണ്ട് അരി സാധനങ്ങളും പാത്രങ്ങളും ഒരലമാരി, രണ്ട് ഫ്രിഡ്ജ്, മൂന്ന് കസേര, അങ്ങനെ എല്ലാ സാധനങ്ങളും കരിഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു, അത് ചത്തുപോയി വെന്ത്. ഒരു പട്ടി ഉണ്ടായിരുന്നു, അതിന്റെ കാലെല്ലാം പൊള്ളി, അതിങ്ങനെ ഇവിടെ കിടക്കുന്നു. ഇത്രമേ കഷ്ടം, ഇത്രമേ ചെയ്യാൻ ഞങ്ങൾ അവനോട് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ഒരു ദോഷവും ചെയ്തിട്ടുമില്ല. വരികയും പോവുകയും സഹകരിക്കുകയും ചെയ്തിരുന്ന അവൻ മദ്യം വരച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് കിറുക്ക് പോലെയാ. അപ്പൊ ആ കിറുക്കായിരുന്നോ എന്നാണെന്നൊന്നും അറിയത്തില്ല. കിറുക്കുള്ളവനാണ് ഇത്രമേ ചെയ്യുവോ?
നമ്മുടെ അയൽവാസി തന്നെയല്ലേ ഇയാള്?
അതെ, അയൽവാസി തന്നെ എന്റെ കടയുടെ നേരെ താഴെ അവര് താമസിക്കുന്നത്.
ഇയാളുമായിട്ട് എന്ത് നമ്മളോട്ട് എന്തെങ്കിലും ശത്രുതയുണ്ടോ?
ശത്രുതയൊന്നും നമുക്കറിയത്തില്ല. നമ്മളൊന്നും പറഞ്ഞൊരു പിണങ്ങാനോ ഒന്നിനും ഞങ്ങൾ വഴി കൊടുത്തിട്ടില്ല. പിന്നെ അവൻ എന്നാ ഭാവിച്ചിത് ചെയ്തെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തുമില്ല. അങ്ങനെയാണ്. ഞാനിവിടെ ഏഴ് വർഷമായി ഞാനിവിടെ കടയായിട്ടും പിന്നെ അങ്ങ് താമസിക്കുകയും കൂടെ. പിന്നെ ഈ ഏഴ് വർഷത്തിനിടെ ഞാൻ തന്നെ ഇവിടെ കിടക്കുന്ന ദിവസങ്ങളുണ്ട്. എനിക്കിവിടെ ഒന്നും പേടിക്കാനില്ല. മറ്റു യാതൊരു ശല്യവും ഇവിടെ ഇല്ല. ഇവനൊരു കുറച്ചുകൂടെ നാളായിട്ടുള്ള ശല്യമല്ലാതെ നമുക്കിവിടെ ഒരു ദോഷവും ഇല്ല. ഞാൻ ഇവിടെ ഉള്ളത് തന്നെയാ. ഞാൻ അന്യനാട്ടിൽ നിന്ന് വന്നതല്ല. അതുകൊണ്ട് എന്നെ അറിയാത്തവർ ഈ കങ്ങഴ കര പാമ്പാടിക്കാരിൽ ആരും ഇല്ല. അങ്ങനെ ഒരാളാണ് ഞാൻ.
താങ്കൾ ഡ്രസ്സ് അടക്കം മുഴുവൻ പോയല്ലേ?
ഡ്രസ്സ് അടക്കം പോയി. ഞാൻ ഉടുത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ എല്ലാ ഡ്രസ്സുകളും പോയി. എല്ലാം പെരയ്ക്കകത്ത് കിടന്നു എല്ലാം പോയി. കിടക്കാൻ പാ പോലും ഇല്ലാതായി. എല്ലാം നഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞ പെട്രോൾ വെച്ച് തീ ഇടുന്നല്ലേ, തീ ആളി അങ്ങ് കത്തി. ഒന്നാമത് പ്ലാസ്റ്റിക്കും പടുതായി ഒക്കെ ഇട്ടതായിരുന്നു. അതെല്ലാം കത്തി പുറകോട്ട് ചെന്നിട്ട് എല്ലാം കരിഞ്ഞു പോയി. ഗ്യാസ് അടുപ്പും ഗ്യാസ് കുറ്റിയും സകലതും തീർന്നിരിക്കുക. എനിക്കിനി ഒന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
കോട്ടയം ജില്ലയിലെ കറുകച്ചാലിന് സമീപം കങ്ങഴ ദേവഗിരിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് ഈ ദേവഗിരി സ്വദേശി തന്നെയായിട്ടുള്ള കൊച്ചുപറമ്പിൽ വീട്ടിൽ മാത്യൂസ് കറിയ എന്നറിയപ്പെടുന്ന ഷിബു അയാളുടെ സ്വന്തം ടിപ്പറുമായി എത്തിയത്. ടിപ്പറുമായി എത്തി ഈ വീട് ആദ്യം തൊട്ട് മുകളിലുള്ള മറ്റൊരു കട, ഒരു മാടക്കട ഇടിച്ചു തകർത്തു. അതിനുശേഷം ഈ കാണുന്ന വീട്ടിലേക്ക് എത്തി. ഈ വീടും കടയും കൂടിയാണിത്. ഇവിടെ വന്ന് ഇടിച്ച് തകർത്തതിന് ശേഷം പലതവണ വാഹനം മുൻപിലേക്കും പുറകോട്ടും എടുത്ത് ഈ കടയും വീടും പൂർണ്ണമായി ഇടിച്ച് തകർക്കുകയായിരുന്നു. ഈ സമയം വീടിനകത്തുണ്ടായിരുന്ന ഈ വീട്ടുടമയായ അമ്മിണി, അറുപത് വയസ്സുകാരിയാണ്. അവർ വീട്ടിൽ നിന്നും ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനുശേഷം ഈ ഇടിച്ച് തകർത്തതിന് ശേഷം ഇയാള് പെട്രോൾ ഉപയോഗിച്ച് വാഹനത്തിൽ ക്യാനിൽ കരുതിയിരുന്ന പെട്രോൾ ഉപയോഗിച്ച് പൂർണ്ണമായി ഈ കടയ്ക്ക് മുകളിലേക്ക് ഒഴിച്ച് തീ വെക്കുകയായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ കറുകച്ചാൽ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറുകച്ചാൽ പോലീസ് പ്രതിയുടെ അറസ്റ്റ് ഇന്നലെ രാത്രി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇവരെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ് ഇവർക്കുണ്ടായിരിക്കുന്നത്. റോഡിന്റെ വക്കിൽ ഒരു ഷെഡ് വെച്ച് താമസിക്കുന്ന കുടുംബമാണ്. ഒരു അമ്മയാണ്, വയോധികയാണ്. അവരുടെ വീടും ഉള്ള സ്വത്തുക്കൾ മുഴുവൻ, അതായത് അവരുടെ വസ്ത്രങ്ങളടക്കം അവർ ഉണ്ടായിരുന്നതെല്ലാം പാത്രങ്ങളും അടക്കം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഒരു ഫ്രിഡ്ജുണ്ട്, ആ ഫ്രിഡ്ജിന് മുകളിലാണ് അവർ കിടന്നുകൊണ്ടിരുന്നതെന്നാണ് അവർ പറയുന്നത്. അതടക്കം പൂർണ്ണമായി തീയിൽ വെന്തുപോയൊരവസ്ഥയാണ്. ഈ സംഭവം നടക്കുമ്പോൾ ഇതിനകത്തൊരു നായക്കുട്ടിയെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആ നായക്കുട്ടി വെന്തു മരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഉടൻ തന്നെ ഇവിടെ പോലീസ് എത്തി ഈ അക്രമിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഇയാളുമായി ഒരു തരത്തിലുള്ള ശത്രുതയും തങ്ങൾക്കില്ല എന്നാണ് ഈ അമ്മിണി എന്ന അറുപത് വയസ്സുകാരി പറയുന്നത്. കോട്ടയം കറുകച്ചാലിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.